ഹലോ, ഇന്ന് നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ കാണാം കേട്ടോ. നല്ല അടിപൊളി ഒന്നര ഏക്കർ സ്ഥലമാണ്. ഓക്കെ, ഒന്നര ഏക്കർ സ്ഥലവും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂമുള്ള അറ്റാച്ച് ബാത്റൂമോട് കൂടിയ അടിപൊളി വീടും. ഓക്കെ, ഫസ്റ്റ് തന്നെ ഇത് എവിടെ വരുന്നതെന്ന് പറയാം. പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറത്ത് കടമ്പഴിപ്പുറത്താണ് ഈ സ്ഥലം വരുന്നത്. നല്ല നാടൻ പ്രദേശം കേട്ടോ. നല്ല ഗ്രാമീണ തുല്യതയുള്ള നല്ലൊരു ഗ്രാമം പ്രദേശമാണ്. നല്ല അടിപൊളി സ്ഥലം. ഇതാട്ടോ പ്രകൃ പ്രകൃതി രമണീയമായ നല്ല അടിപൊളി ഒരു സ്ഥലം കേട്ടോ. നല്ല സൂപ്പർ വീട്, കവുങ്ങ്, തെങ്ങ്, തൊട്ടടുത്ത് തന്നെ വലിയൊരു കുളം, എല്ലാം കൂടി കൂടിയ നല്ല അടിപൊളി ഒരു സൈറ്റാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓണർ ഇതിന് ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മൊത്ത വില വന്നിട്ട് എഴുപത് ലക്ഷം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും. ഓണറായിട്ട് സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണേ. തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് അറുപത്തി മൂന്ന് എഴുപത്തിരണ്ട് ഇരുപത്തൊന്ന്. ഓക്കെ, യഥാ യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന സ്ഥലം കേട്ടോ. കിണറൊക്കെ ഉണ്ട്.